ഹലോ, എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇടിയപ്പം മുട്ടക്കറിയുമാണ്. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറിയൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും നമുക്കിനി ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കുന്നതിലേക്ക് പോകാം. പ്രിയത്തിൻ്റെ മാപ്പൊടിയാണ് ഇത്. ഞാൻ അപ്പപ്പൊടിയാണ് ഇത്. ഞാൻ ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണ് ഇത്. ആവശ്യത്തിനൊഴിച്ച് നമുക്ക് ഇളക്കാം. ഇത്രയും നല്ല ടൈറ്റിലിരിക്കണം. ലൂസായി പോയി കഴിഞ്ഞാൽ ഇടിയപ്പം ശരിയാവത്തില്ല. ഇത്രയും ടൈറ്റിൽ 5 മിനിറ്റ് ഇരിക്കട്ടെ. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സേവനാഴിയിലേക്ക്, അതായത് ഇടിയപ്പ അച്ചിലേക്ക് ശകലം വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് ഇതിലെങ്ങും പറ്റാതെ ഇടിയപ്പം പീച്ചെടുക്കാൻ പറ്റും. ഇടിയപ്പ തട്ടിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇടിയപ്പം പീച്ചാം. 2 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 1.5 സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കോലം, വയണയില, തക്കാളി. ഇതിലേക്കിനി കുരുമുളക് ചതച്ചത്, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാല. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് എരിവേ ഉപയോഗിക്കത്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് ഇനി ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കുക്കറിൽ പിന്നെ ഇത് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല കൊഴുകൊഴുത്ത ഗ്രേവി കിട്ടും. തന്നെയല്ല മധുരം ഒന്നും ഉണ്ടാകത്തില്ല. നല്ല കൊഴുകൊഴുത്ത ഗ്രേവി നമുക്ക് കിട്ടും. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ നമുക്ക് സ്റ്റൗവിലിട്ട് വെക്കാം. നമുക്കിപ്പോൾ 7 വിസിലായിട്ടുണ്ട്, പാകമായി കാണും. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് മുട്ട റോസ്റ്റ് ചെയ്യാം. മുട്ട റോസ്റ്റ് ചെയ്ത് ചെറുതായിട്ട് മുട്ടയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. അതിനായിട്ട് എണ്ണ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ മതി. അതിലേക്ക് കുരുമുളക്, മഞ്ഞൾപ്പൊടി, ചെറുതായിട്ട് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മസാലപ്പൊടി ഇത്രയും ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് ഞാൻ മുട്ടയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് ചെറുതായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഒരുപാട് ഡ്രൈ ആയി പോകണ്ട, ഈ പരുവം മതി. നമുക്കിനി മുട്ട ഫ്രൈ ആക്കിയത് ഇട്ട് കൊടുക്കാം. ഒരു പുറം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. ഒരു പുറത്തെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറുപുറത്തോട്ടിളക്കി ഇട്ട് കൊടുക്കാം. മുട്ടക്കറിയിലേക്ക് കടുക് താളിച്ചത് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ. അത് മതി നമുക്ക് കടുക് താളിക്കാൻ. കടുക് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. കടുക് താളിച്ച് നമ്മൾ ഒഴിച്ച് ഇനി അടച്ച് മാറ്റി വെക്കാം. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കിനി കറിവേപ്പില, മല്ലിയില, ആഫ്രിക്കൻ മല്ലിയിലയാണേ, ലേശം തക്കാളിപ്പഴം, ഒരു 2 മിനിറ്റ് അടച്ച് വെക്കാം. ആയിട്ടുണ്ട്. ഒരു ലേശം മസാലയും കൂടെ നമുക്ക് തൂക്കി കൊടുക്കാം. പ്രിയം ഇടിയപ്പപ്പൊടി വെച്ച് തയ്യാറാക്കിയ നല്ല സോഫ്റ്റായ ഇടിയപ്പവും മുട്ട ഫ്രൈ ചെയ്ത് മുട്ടക്കറിയാക്കിയ നല്ല ടേസ്റ്റിയായ മുട്ടക്കറിയും റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. എല്ലാവരും ഈ വിഭവം തയ്യാറാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കാണും വരെയും ബായ്.